MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-നൊപ്പം. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ pattambi.
koppam ഗ്രാമപഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷം. ഒച്ചിനെ തുരത്താനായി ചുനങ്ങാട് പാടം ഉഴുതുമറിച്ച് ഗ്രാമപഞ്ചായത്ത്. കൃഷി ചെയ്യാതെ കിടക്കുന്ന ഈ പാടമാണ് ആഫ്രിക്കൻ ഒച്ചുകളുടെ ഉറവിടമെന്നാണ് സൂചന. koppam പഞ്ചായത്തിലെ 11-ാം വാർഡിലും പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലും ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതുമൂലം കാർഷിക വിളകൾക്ക് വലിയ തോതിൽ നാശം സംഭവിക്കുകയും ഒച്ചിന്റെ സ്രവം ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ koppam ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 11-ാം വാർഡിലെ വെട്ടിക്കാട് പ്രദേശത്ത് വർഷങ്ങളായി കൃഷി ചെയ്യാതെ കാട് പിടിച്ചു കിടന്നിരുന്ന 6 ഏക്കറോളം വരുന്ന ചെനങ്ങോട് പാടമാണ് ഒച്ചിന്റെ ഉത്ഭവ കേന്ദ്രമെന്ന് കണ്ടെത്തി. ഒച്ചിന്റെ ശല്യം അവസാനിപ്പിക്കാനായി പ്രദേശം ട്രാക്ടർ ഉപയോഗിച്ച് പൂട്ടിയുഴുവാൻ പഞ്ചായത്ത് തീരുമാനിച്ചു. 2 ദിവസമായി പ്രദേശത്ത് പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പാടം ഉഴുതുമറിക്കുന്നതിലൂടെ ഒച്ചിന്റെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
തൃത്താലക്കൊപ്പം 11-ാം വാർഡ് പ്രദേശത്തായിട്ട് വർഷങ്ങളായിട്ടുള്ള ഈ ആഫ്രിക്കൻ ഒച്ച് ശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് നിരവധി നടപടികൾ നാം മുൻകാലങ്ങളിലൊക്കെ എടുത്തുവെങ്കിലും വൻതോതിൽ ഈ ഒച്ചിൻ്റെ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും യോഗം മദ്രസയിൽ ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിലെടുത്ത തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് ഈ ഒച്ച് ധാരാളമായി വർദ്ധിച്ചു വരുന്ന അതിൻ്റെ ഒരു ഉത്ഭവ കേന്ദ്രമായ ചുനങ്ങാട് പാടം അവിടെ പൂട്ടാതെ കൃഷി നടത്താതെ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമുണ്ട്, കാട് പിടിച്ച്. അവിടെ നിന്നാണ് രാത്രി കാലങ്ങളിൽ ഒച്ച് വ്യാപകമായി പ്രദേശവാസികളുടെ വീടുകളിലേക്കൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ആ ഉത്ഭവ കേന്ദ്രം നശിപ്പിക്കുക എന്നതാണ് നമ്മുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ നമ്മൾ നിരവധി ഇടപെടലിൻ്റെ ഭാഗമായി നമ്മൾ അവിടെ ഇന്ന് ട്രാക്ടർ ഇറക്കി ആ ചുനങ്ങാട് പാടം പൂട്ടാനുള്ള ശ്രമത്തിലാണ്. ഈ നാട്ടുകാരൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. ഈ പ്രദേശം, ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ പ്രദേശം പൂട്ടി ഉഴുതുന്നതോടുകൂടി ഒച്ചിൻ്റെ ഉത്ഭവ കേന്ദ്രം ഇല്ലാതാവും. അതോടുകൂടി നമുക്ക് ഒച്ചിൻ്റെ ശല്യം വൻതോതിൽ കുറയ്ക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ.
ഒച്ച് നശീകരണത്തിനായി തുരിശ്, കല്ലുപ്പ്, ഒച്ചുകളെ ശേഖരിക്കാനായി ബക്കറ്റ്, കോരി, ബൂട്ട് എന്നിവ പ്രദേശത്തുകാർക്ക് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, vice president K Beena, മെമ്പർമാരായ സുലേഖ, ഫൗസിയ, കെ വേലായുധൻ എന്നിവർ നേതൃത്വം നൽകി.